മറ്റൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു വിവർത്തനമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച റഷ്യൻ എഴുത്തുകാരൻ leo tolstoyയുടെ നോവലാണ് അന്ന കരെനീന. വിശ്വസാഹിത്യത്തിലെ എക്കാലത്തെയും മഹത്തായ നോവലായിട്ടാണ് അന്ന കരെനീന അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം സമകാലീന പ്രസക്തിയാണ്. ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം സ്നേഹത്തിൻ്റേതും കൂടെ വഞ്ചനയുടെയും മാത്രമല്ല, കുടുംബബന്ധം, സമൂഹം, പ്രണയം, സൗഹൃദം, അങ്ങനെ നാനാവിധ മനുഷ്യനിർമ്മിതി കോട്ടകളെ വെട്ടിപ്പൊളിക്കുന്നുണ്ട്. റഷ്യൻ മെസ്സഞ്ചറിൽ അന്ന കരെനീന ഖണ്ഡശ പ്രസിദ്ധീകരിച്ചപ്പോൾ വായനക്കാർ അടക്കാനാവാത്ത ജിജ്ഞാസയോടെ ഓരോ ലക്കത്തിനു വേണ്ടി കാത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ അന്നയ്ക്ക് മറ്റൊരു പുരുഷനോടുണ്ടാകുന്ന പ്രണയവും അതേ തുടർന്നുണ്ടാകുന്ന ദുരന്തവുമാണ് നോവലിലെ നോവലിൻ്റെ പ്രമേയം. കഥ കേട്ടാലോ? സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവരും രാജകുടുംബങ്ങളുമാണ് ഇതിലെ മിക്ക കഥാപാത്രങ്ങളും. എല്ലാ സന്തുഷ്ട കുടുംബവും ഒന്നിനോടൊന്ന് സാദൃശ്യമുള്ളവയാണ്. എന്നാൽ അസന്തുഷ്ട കുടുംബങ്ങൾ ഓരോന്നും അതിൻ്റേതായ രീതിയിൽ അസന്തുഷ്ടവും എന്ന് തുടങ്ങിയാണ് നോവൽ ആരംഭിക്കുന്നത്. ഒബ്ലോൻസ്കിയുടെ വീട്ടിലെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. മുൻപുണ്ടായിരുന്ന ഫ്രഞ്ചായയും അയാളും തമ്മിലുണ്ടായിരുന്ന രഹസ്യബന്ധം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോളി കണ്ടുപിടിച്ചിരിക്കുന്നു. ഭർത്താവിനൊപ്പം ജീവിക്കാൻ അവൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രശ്നപരിഹാരത്തിനായി ഭർത്താവും കുട്ടിയുമൊത്ത് പീറ്റർ പീറ്റേഴ്സ്ബർഗിൽ താമസിക്കുന്ന തൻ്റെ സഹോദരി അന്ന ഒബ്ലോൻസ്കിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നാട്ടിൻ പുറത്തുകാരനായ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ലെവിൻ ഒബ്ലോസ്കിയെ കാണാൻ വന്നത് കിറ്റിയുമായുള്ള വിവാഹം ഉറപ്പിക്കാനായിരുന്നു. ആരാണ് കിറ്റി? ഡോളിയുടെ സഹോദരി, അതായത് ഒബ്ലോസ്കിയുടെ ഭാര്യ ഡോളിയുടെ സഹോദരിയാണ് കിറ്റി. കിറ്റിയുടെ സൗന്ദര്യത്തിൽ അയാൾ ഈ ലെവിൻ മതിമറന്നു പോയിരിക്കുന്നു. എന്നാൽ അയാളുടെ വിവാഹാഭ്യർത്ഥന കിറ്റി നിരസിച്ചു. നാട്ടിൻ പുറത്തുകാരനായ ലെവിനേക്കാൾ അവൾക്ക് താല്പര്യം പട്ടാളക്കാരനും സുന്ദരനും പരിഷ്ക പരിഷ്കൃതനുമായ വ്രോൺസ്കി പ്രഭുവിനോടായിരുന്നു. വ്രോൺസ്കി ആവട്ടെ അമ്മയുമായി ആലോചിക്കാതെ ഒരു തീരുമാനവും എടുക്കില്ല എന്ന് കിറ്റിയോട് പറയുകയാണ്. എന്നാൽ അയാൾക്ക് കിറ്റിയോട് ഇഷ്ടമുള്ളതായി കാണുകയും ചെയ്യാം. പീറ്റേഴ്സ്ബർഗിൽ താമസിക്കുന്ന അമ്മ ഉടനെ തന്നെ മോസ്കോയിലെത്തുമെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും അയാൾ പറഞ്ഞു. അന്ന കരനീനയെ കൂട്ടിക്കൊണ്ടുപോകാൻ മോസ്കോ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒബ്ലോസ്കി അവിടെ വച്ച് തൻ്റെ സുഹൃത്തു കൂടിയായ വ്രോൺസ്കിയെ കാണുന്നു. അതേ ട്രെയിനിൽ അവിടെ എത്തുന്ന തൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോകാനായി എത്തിയതായിരുന്നു അയാൾ. അവിടെ വച്ച് അന്ന വ്രോൺസ്കിയെ പരിചയപ്പെടുന്നു. അതാണ് തുടക്കം. എഴുത്തുകാരൻ്റെ ചിന്തയിൽ ലോകത്തിലെ ഏറ്റവും സുന്ദരിയും കുലീനയുമായ സ്ത്രീയാണ് അന്ന. പോരാത്തതിന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന അതിസമർത്ഥനായ സുപ്രസിദ്ധനായ ബുദ്ധിമാനായ അലൻസ്കി കരനീനയുടെ ഭാര്യയാണവൾ. ഭാഗ്യമുണ്ടായവൾ. അവളുടെ സൗന്ദര്യത്തിൽ വ്രോൺസ്കി ആകൃഷ്ടനാകുന്നു. ഡോളിക്ക് അന്നയോടും തിരിച്ചും വലിയ സ്നേഹമായിരുന്നു. ഒബ്ലോസ്കിയും ഡോളിയുമായുള്ള പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്ന അന്ന അതുകൊണ്ട് തന്നെ അതിൽ വിജയിക്കുന്നു. മാപ്പർ മാപ്പർഹിക്കാത്ത തെറ്റാണെങ്കിലും താനാണ് ഇത്തരം സാഹചര്യത്തിൽ പെടുന്നതെങ്കിൽ തീർച്ചയായും ഭർത്താവിന് മാപ്പ് നൽകുമെന്ന് അന്ന പറയുന്നുണ്ട്. രാജകുടുംബങ്ങളുടെ ഡാൻസ് പാർട്ടിയിൽ പങ്കെടുക്കാൻ അന്നത്തെ ദിവസം സന്തോഷവതിയായി അന്നയും പോകുന്നു. അവിടെ വച്ച് വ്രോൺസ്കിയെ വീണ്ടും കണ്ടുമുട്ടുകയും ഒരുമിച്ച് നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. തൻ്റെ കാമുകൻ മറ്റൊരു സ്ത്രീയിൽ ആകൃഷ്ടനാണെന്ന് കണ്ട കിറ്റി മാനസികമായി തകർന്നു പോകുന്നതും നമുക്ക് കാണാം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് സമാധാനത്തോടെ തിരികെ പോകുന്ന അന്നയെ വ്രോൺസ്കി പിന്തുടരുകയാണ്. പീറ്റേഴ്സ്ബർഗിൽ വെച്ച് തൻ്റെ പ്രണയം അയാൾ അന്നയുമായി പങ്കുവച്ചെങ്കിലും അവളത് നിരസിക്കുന്നു. വളരെ സീനിയർ ഉദ്യോഗസ്ഥനായ കരനീൻ്റെ ജോലി തിരക്കും മറ്റു സാമൂഹിക പ്രതിബദ്ധതയും അന്നയെ വീർപ്പുമുട്ടിച്ചു. യഥാർത്ഥ വില്ലൻ അതാണ്. നല്ല പ്രായക്കൂടുതലുള്ള തൻ്റെ ഭർത്താവ് തന്നെ വേണ്ടത്ര സ്നേഹിക്കുന്നില്ല എന്ന തോന്നൽ അന്നയിൽ ഉടലെടുത്തു. പല പാ അതേസമയം പല പാർട്ടികളിലും വെച്ച് അന്നയെ കാണാനും സംസാരിക്കാനുമുള്ള വ്രോൺസ്കിയുടെ ശ്രമം ഫലം കണ്ടെന്ന് പറയാം. ക്രമേണ അവർ പ്രണയബദ്ധരാകുന്നു. ഇവരുടെ ബന്ധം സമൂഹത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ചർച്ചയാവാൻ തുടങ്ങിയതോടെ കരനീനും ചില സംശയങ്ങളുണ്ടാകുന്നു. താനും വ്രോൺസ്കിയുമായുള്ള ബന്ധം അവൾ തന്നെ സ്വന്തം ഭർത്താവിനോട് പറയുകയാണ്. എന്നാൽ ആ ബന്ധത്തിൽ നിന്നൊഴിഞ്ഞ് പഴയതുപോലെ ജീവിച്ച് തൻ്റെ സാമൂഹിക മാന്യത നിലനിർത്താൻ അയാൾ ഭാര്യയോട് അപേക്ഷിച്ചു. അവൾ അതിന് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, വ്രോൺസ്കിയിൽ നിന്നും താൻ ഗർഭിണിയാണെന്ന് പറയുന്നതോടെ അയാൾ തകർന്നു പോവുകയാണ്. വിവാഹമോചനം നടത്തിയാൽ മാത്രമേ അവൾക്ക് വ്രോൺസ്കിയുമൊത്ത് ജീവിക്കാൻ സാധ്യമാകൂ എന്നതിനാൽ അതിനായി അവൾ ഒരു ഭാഗത്ത് ശ്രമം നടത്തുന്നു. പല കാരണങ്ങൾ കൊണ്ട് കരനീന അതിന് സമ്മതിക്കാതെ വരുന്നു. എന്ന് മാത്രമല്ല, തൻ്റെ മകനെ അവളിൽ നിന്ന് മാറ്റി നിർത്താനും അയാൾ ശ്രമിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുന്ന അന്ന പ്രസവാനന്തരം ജ്വരം ബാധിച്ച് അത്യാസന്ന നിലയിലാകുന്നു. അന്ന മരിക്കുമെന്ന് ഡോക്ടർ വിധിയെഴുതിയ സന്ദർഭത്തിൽ വ്രോൺസ്കി ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. മരിച്ചില്ല. അത്ഭുതകരമാം വിധം രോഗമുക്തി നേടിയ അന്ന വീടുപേക്ഷിച്ച് വ്രോൺസ്കിയുമൊത്ത് ഇറ്റലിയിലേക്ക് പോകുന്നു.
അവിടെയാണ് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. പ്രണയിക്കുമ്പോഴുള്ളതല്ല യഥാർത്ഥ ജീവിതമെന്ന് അവർക്ക് തോന്നിത്തുടങ്ങുന്നു. ഇറ്റലിയിൽ മടുപ്പ് തോന്നുന്ന ഒരു ഘട്ടത്തിൽ അവർ തിരിച്ചു വീണ്ടും റഷ്യയിലേക്ക് തന്നെ മടങ്ങുന്നു. എന്നാൽ മുൻപുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ, മറ്റു ബന്ധങ്ങളൊക്കെയും അവർക്ക് നഷ്ടപ്പെടുകയും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുകയും ചെയ്യുന്നു. ഇത്രയും കാലം അനുഭവിച്ച സുഖലോലുപതയിൽ നിന്നും അവഗണനയുടെ ആഴത്തിലുള്ള മുറിവ് വ്രോൺസ്കിയുടെയും അന്നയുടെയും ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി. ഇത്രയും കാലം സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്ത് പാറിപ്പറന്ന് നടന്നിരുന്ന വ്രോൺസ്കി അന്നയുടെ നിയന്ത്രണത്തിൽ കിടന്ന് അലോസരപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അയാളുടെ ശ്രമത്തിന് മൂക്കുകയറിടാൻ ശ്രമിക്കുന്ന അന്നയ്ക്കാണെങ്കിൽ വ്രോൺസ്കിയുടെ സ്നേഹവും പരിലാളനയും കുറഞ്ഞു പോകുന്നതിലുള്ള വേവലാതിയായിരുന്നു. അത് വഴക്കിനും അകൽച്ചകൾക്കും കാരണമായി. അസൂയയും ഏകാന്തതയും അവഗണനയും അവളെ മാനസികമായി തകർത്തു. ഉറക്കം നഷ്ടപ്പെട്ടു. സഹാനുഭൂതിയും സുഹൃത്ത് വലയങ്ങളും നഷ്ടപ്പെട്ടതോടെ ഏകാന്തത ഭ്രാന്ത് പിടിപ്പിച്ചു. വ്രോൺസ്കിയോടുള്ള അവളുടെ സംശയം അതൊരു രോഗമായി മാറുന്നു. സദാചാരത്തിന് വെളിയിലാക്കപ്പെട്ട അന്ന സമൂഹത്തിൻ്റെ മാനക്കേടുകൾക്ക് ഉത്തരവാദിയായി. ഒടുവിൽ ആത്മഹത്യയിൽ അഭയം തേടുമ്പോൾ സ്ത്രീ ജീവിതത്തിൻ്റെ അരക്ഷിതാവസ്ഥയെ ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നു. തുടക്കത്തിൽ അവിഹിത ബന്ധത്താൽ മോശം സ്ത്രീയായി വായിക്കപ്പെടുന്ന അന്ന പക്ഷേ നോവൽ വായിച്ചു തീരുമ്പോഴത്തേക്കും എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്നതിലേക്കുള്ള മാറ്റം സഹിഷ്ണുതയുടെ കൂടി അടയാളമാണെന്ന് പറയാം. വായിക്കാത്തവർ ഈ ഒരു നോവൽ വായിക്കണം. ഇത്രയും കാലമായെങ്കിലും വളരെയധികം സമകാലീന പ്രസക്തിയോടെ വായിക്കാൻ പറ്റിയ ഒരു നോവലാണ് അന്ന കരെനീന. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ Subscribe ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നോവലുമായി വീണ്ടും കാണാം. നന്ദി.